എത്ര രൂപ ഏകദേശം?
അല്ല, അത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കും. അത് ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ SDRF വെച്ചിട്ടുള്ള തുക മാത്രം, അത് ഇത്രയാൾ ഇത്രയാളുകൾ ഇൻറ്റു ഇത്ര കാശ്, അത് കൂട്ടിയിടൽ മാത്രമേ ഉള്ളൂ. അത് ഓരോ ഡിപ്പാർട്ട്മെന്റും തയ്യാറാക്കണം. കാരണം അകത്തേക്ക് പോയാലേ എത്ര കന്നുകാലികൾ നഷ്ടപ്പെട്ടു എന്നറിയാൻ പറ്റുള്ളൂ. ഒരു വീട്ടിൽ എല്ലാ മനുഷ്യരും നഷ്ടപ്പെട്ട അനുഭവങ്ങളുള്ള സ്ഥലത്ത് 21 കുടുംബങ്ങളിൽ ഒരാൾ മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് 10 സ്ത്രീകളും 5 പുരുഷന്മാരും 18 വയസ്സിൽ താഴെയായിട്ടുള്ള 6 കുട്ടികൾ മാത്രം ജീവിച്ചിരിക്കുന്ന ഒറ്റപ്പെട്ട കുടുംബത്തിൽ ഇതൊക്കെ ചോദിച്ച് തയ്യാറാക്കാനുള്ളൊരു സമയം വേണ്ടി വരുമല്ലോ. അതിലേറ്റവും കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് മാത്രം തീരില്ല എന്ന് കേരളം പറയുകയാണ്. സ്ഥായിയായ പുനരധിവാസത്തിന്റെ സാധ്യതകൾ കൂടി വിശാലമായി പരിഗണിക്കണം. അത് അനക്സ് 2 ആയി കേരളം സമർപ്പിക്കുകയും ചെയ്യും.
മറ്റൊന്നേ, ഇപ്പൊ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു പറയുന്നുണ്ട് പൊതുവെ നിയമസഭ. അപ്പോ ഈ ഘട്ടത്തിൽ ബൈ ഇലക്ഷനുള്ള സാധ്യത ഇവിടെ വയനാട് ഇപ്പൊ നടത്തുന്നതിനോട് എങ്ങനെയാണ്?
അല്ല, ഞാനതിനിപ്പോൾ ഒരു പ്രതികരണത്തിന് തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ട ചില കാര്യങ്ങളാണ്. അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നവരും അറിയുന്നവരുമാണ്. കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൊടുക്കാം.
കേന്ദ്രത്തിന്റെ പൊതു സമീപനമാണോ ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് പ്രകടമായിട്ടുള്ള സംസ്ഥാനത്ത്?
നഷ്ടപരിഹാരം സംബന്ധിച്ച്
അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു അഭിപ്രായത്തിന് തയ്യാറല്ല. കാരണം കേരളം ഒരു ദുരന്തമുഖത്തിലാണ്. സമാനതകളില്ലാത്ത ദുരന്തമാണ്. ഇന്ത്യയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദുരന്തമാണ്. അവസാനത്തെ കുട്ടിയെ പോലും കൈപിടിച്ച് രക്ഷിക്കാൻ എവിടെ നിന്ന് സഹായം കിട്ടിയാലും അത് ലഭ്യമാകും. തുറന്ന മനസ്സോടെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി കാര്യങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. കേന്ദ്ര സംഘം വന്നപ്പോൾ അവർ കൃത്യമായി പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആകാശത്തിരുന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നേരിട്ടും കണ്ടിട്ടുണ്ട്, ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം 979 ഗുജറാത്തിൽ നടന്ന ദുരന്തത്തിന്റെ ഭീകരതയുമായി ഇതിന് സാമ്യമുണ്ട് എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതീക്ഷയോടെ കേരളം കാത്തിരിക്കുകയാണ്.
നഷ്ടപരിഹാരം സംബന്ധിച്ച ഹർജികൾ കോടതികൾ കൂടി, ഹൈക്കോടതി കൂടി പരിഗണിക്കുകയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ നൽകേണ്ട നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായി മൈന്യൂട്ടായി ദിവസവ്യത്യാസമില്ലാതെ തയ്യാറാക്കി വരുന്നുണ്ട്. 30-ാം തീയതി ഈ സംഭവം ഉണ്ടായി. ആക്ച്വൽ കണക്ക് പോലും 20 ദിവസത്തെ കഴിയുന്നതിന് മുമ്പ് നമുക്ക് പൂർത്തിയാക്കി കൊടുക്കാനാകും.
സുരേഷ് ഗോപി അടക്കം ഇന്നലെ വലിയ രീതിയിൽ സംസ്ഥാനത്തിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചത്.
ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പോൾ കേരളം ലോകത്തുള്ള മുഴുവൻ മനുഷ്യൻ്റെയും കരുണയ്ക്ക് കാത്തു നിൽക്കുകയാണ്. ആ കരുണ ഞങ്ങൾക്കാർക്കും വേണ്ടിയല്ല, മന്ത്രിസഭാംഗങ്ങൾക്കും വേണ്ടിയല്ല. മന്ത്രിസഭയും ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാതെ 3.5 കോടി മലയാളം ഒരു മനസ്സായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പ്രക്രിയയ്ക്കും നേതൃത്വം നൽകുകയാണ്. ആ ഘട്ടത്തിൽ സഹായിക്കാവുന്ന എല്ലാ സുമനസ്സുകളുടെയും സഹായമാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. ഇപ്പോൾ അതുകൊണ്ട് അത്രയേ ആ കാര്യത്തിൽ പറയുന്നുള്ളൂ.
വയനാട് വിഷയത്തിൽ മാറി തൃശ്ശൂരിലോട്ട് വരാൻ പുലികളി, കുമ്മാട്ടിക്കളി സംഘങ്ങളുടെ ഒരു പരാതികൾ നിലനിൽക്കുന്നുണ്ട്. സർക്കാർ വിഷയത്തിൽ വേഗത്തിൽ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് അവരുടെ.
ഞാൻ ഇന്നേ ഇവിടെ വന്നുള്ളൂ. ഇന്നലെ വരെ വയനാട്ടിലായിരുന്നു. മലപ്പുറത്ത് ഇത് കഴിഞ്ഞേ വന്നുള്ളൂ. ചില ആളുകൾ ഫോണിൽ വിളിച്ചതല്ലാതെ യഥാർത്ഥ ഒരു ചിത്രം വ്യക്തമല്ല. എന്തായാലും ഇന്ന് ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റിലെ വകുപ്പുമായി കൂടിയാലോചിച്ച് കോർപ്പറേഷനും എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും.
ഈ നവപൂരമാണ് നടത്താൻ പോകുന്നതെന്നാണ് ഇത്രയും നാളപ്പം പൂരമല്ലായിരുന്നോ?
പെസോ 100 മീറ്റർ എന്ന ധാരണ ഉണ്ടാക്കിയത് കൊണ്ട് 100 മീറ്ററിൻ്റെ മുമ്പിൽ വെച്ച ആളുകളെ തടുക്കേണ്ടി വന്നു. പെസോ 50 വേണ്ടു എന്ന് പറഞ്ഞാൽ 50 വെച്ചേ തടുക്കുള്ളൂ. പെസോ ആണ് ഇതിൻ്റെ പൂരത്തിൻ്റെ ആൾ നിൽക്കാനുള്ള അളവ് തീരുമാനിക്കുന്നത്. നമുക്ക് ചെയ്യാവുന്ന മാക്സിമം എന്താ? അത് കൃത്യമായിട്ട് അളക്കാം. അത് കൃത്യമായി കഴിഞ്ഞ പ്രാവശ്യം അളന്നപ്പോൾ മണികണ്ഠനാൽ മുതൽ നടുവിലാൽ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകളെ കയറ്റി നിർത്താനായി. ഇനി അതിലും കുറയ്ക്കാൻ ശ്രമം നടക്കുന്നു. അങ്ങനെ കുറച്ച് കിട്ടിയാൽ അത്രയും സന്തോഷം. കേരളവും തൃശ്ശൂരും നമ്മളെല്ലാവരും കുറേ കാലമായിട്ട് ആവശ്യപ്പെടുകയാണ്. ഏറ്റവും അടുത്ത് നിന്ന് കാണണം. പെസോ ആണ് തീരുമാനമെടുത്തത്, പെസോ തന്നെ കുറയ്ക്കട്ടെ, തർക്കമില്ല, സന്തോഷം.